നമുക്കൊരു ഫ്രിഡ്ജിൽ ഒരു ആനയെ കയറ്റണം, അതിന് എത്ര സ്റ്റെപ്സ് ഉണ്ട്?
വെട്ടി നുറുക്കി പീസ് പീസായിട്ട് കയറ്റണം.
ആ, അത് തന്നെ, കഷ്ണം കഷ്ണം.
എന്നിട്ട് അവസാനം പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും. കയറ്റി തീരുമെന്നുള്ള അബദ്ധം ജയിലിൽ പോയി കിടക്കണ്ടേ.
അല്ല, ശരിക്കും പറഞ്ഞാൽ Hello everyone, Nakshatra Gold and ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാമിന്റെ ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ കൈ നിറയെ ഒരുപാട് സമ്മാനങ്ങളാണ്. അപ്പൊ കളികളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടി നമ്മൾ ഇന്നുള്ളത് ആലുവയിൽ ചൂണ്ടിയിലാണ്. നമുക്ക് വേണ്ടിയിട്ട് ഇന്നും ഒരു അടിപൊളി ഫാമിലി വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചാലോ? ബാ. യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്യൂട്ട് ആൻഡ് സ്മോൾ ഫാമിലി. ഒരു ഹസ്ബൻഡും വൈഫും ആണ് നമുക്ക് ഇന്ന് ഉള്ളത്. നമുക്ക് ഇവരോട് കുറേ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ചേച്ചി എന്താ പേര്?
ഐഷ ബിവി.
ഐഷ ബീവി. ചേട്ടൻ്റെ പേരെന്താ?
സലീം.
അപ്പൊ നമ്മളിവിടെ വന്നേക്കുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോകാറുണ്ടോ?
പിന്നെ അറിയോ?
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് അറിയോ? യാ, നമ്മുടെ സ്വന്തം ഫാമിലി ആണല്ലേ, എനിക്കറിയാം.
പോയി പോയിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം കുറേ ആൾക്കാർ ഉണ്ട്. അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം നമ്മുടെ ആലുവയിൽ റീഓപ്പൺ ചെയ്യുവാണ്. അവിടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. ഇപ്പൊ നമുക്ക് എല്ലാവരും പൊതുവെ അറിയാലോ, പിള്ളേരൊക്കെ ആണെങ്കിലും ഗോൾഡ് വാങ്ങുന്ന കാര്യം പറയുമ്പോഴത്തേക്കിനും എല്ലാവരും ലൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇടാൻ ഇഷ്ടപ്പെടുന്നത്.
ഓ,
അപ്പൊ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ നമ്മുടെ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നമുക്കിപ്പോൾ റീ ഓപ്പണിംഗ് നടക്കാൻ പോകുന്നത്.
നക്ഷത്രാണ്.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന അടിപൊളി സമ്മാനങ്ങളുണ്ട്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ എപ്പോഴാണ് പോയത് ലാസ്റ്റ് ആയിട്ട്?
ഓ, ഒത്തിരി ഒരു വർഷം മുമ്പ് പോയതാ.
ഒരു വർഷം മുമ്പ് പോയി.
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ പോയിട്ട്? കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
നല്ല രീതിയാണ്.
റേറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മോന് മാലക്ക് ഒരു ലോക്കറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങളന്ന് കയറിയതാണ് കഴിഞ്ഞ ആ അഞ്ച്
പോയതാണല്ലേ. സ്ഥിരമായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്.
തീർച്ചയായും.
അപ്പോൾ വിചാരിക്കും സ്ഥിരമായിട്ട് എങ്ങനെ സ്വർണം വാങ്ങാൻ പോകുന്നതെന്ന്.
ആ, പക്ഷെ
പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വെച്ചിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ നമുക്ക് സ്ഥിരം പോയി മേടിക്കാമല്ലോ.
പോയി ആ ഉണ്ട്.
വലിയ വലിയ സാധനങ്ങളാകുമ്പോൾ നമുക്ക് എപ്പോഴും പോയി മേടിക്കാൻ പറ്റില്ല, കാശൊക്കെ കൂട്ടി കൂട്ടി മേടിക്കണം.
ഇപ്പോഴാണ് സ്വർണത്തിന് വില കൂടിയേക്കാണല്ലോ.
ആ, സ്വർണത്തിന് വില കൂടിയാലും കുഴപ്പമില്ല. അവിടെ ഒരു മില്ലിഗ്രാം ഗോൾഡ് പോലും നമുക്ക് ഹോൾസെയിൽ റേറ്റിന് വാങ്ങാൻ പറ്റും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ. അപ്പൊ ധൈര്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ഓക്കേ.
അപ്പൊ കുറേ ചോദ്യങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, കേൾക്കുന്നുണ്ടോ?
ആ ഓ പറഞ്ഞോ.
ആ, ഞാൻ ചോദ്യം പറയുന്നതിന് മുമ്പേ ചോദ്യത്തിന്റെ ഉത്തരം ആലോചിച്ച് തുടങ്ങി കേട്ടോ. ബുദ്ധിപരമായി ഒരു ബുദ്ധിയും പ്രയോഗിക്കണ്ട, കുസൃതി ചോദ്യമോ ഇട്ടാ പൊട്ട് ഇംഗ്ലീഷ് മുട്ടാ മുറ്റത്ത് ചെപ്പിന് അടപ്പില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൊന്നും പേടിക്കാനില്ല. അപ്പൊ ഞാൻ ചോദിക്കാം. ഓക്കെ, കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നല്ലപോലെ ആലോചിച്ചിട്ട് ഉത്തരം പറയണം. നമുക്കൊരു ഫ്രിഡ്ജിൽ ഒരു ആനയെ കയറ്റണം, അതിന് എത്ര സ്റ്റെപ്സ് ഉണ്ട്, എന്തൊക്കെ ചെയ്യാം?
വെട്ടി നുറുക്കി പീസ് പീസായിട്ട് കയറ്റണം.
ആ, അത് തന്നെ, കഷ്ണം കഷ്ണം.
എന്നിട്ട് അവസാനം പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും. കയറ്റി തീരുമെന്നുള്ള അബദ്ധം ജയിലിൽ പോയി കിടക്കണ്ടേ.
ഇവിടെ വാളോ കട്ടറോ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടോ നോക്ക്. നല്ല സ്ഥലത്താ ഞാൻ കേറി വന്നത്, വെട്ടി നുറുക്കി പീസാക്കി പാഴ്സലാക്കുന്നൊക്കെ പറയുന്നടാ. അല്ല, ശരിക്കും പറഞ്ഞാൽ
ഉത്തരം ശരിയാ.
ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി. വെട്ടി നുറുക്കണ്ടാട്ടോ, പോലീസ് പിടിക്കും.
ആ
ദൈവമേ, നമ്മളിത് എപ്പിസോഡാക്കിയാ നമ്മളെ പോലീസ് പിടിക്കും. ഞാൻ പറയട്ടെ, ഡോറ് തുറക്കുക, ആനയെ കയറ്റുക, ഡോർ അടയ്ക്കുക, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ കേട്ട അത് കറക്റ്റാ. അത്രേ ഉള്ളൂ. ഡോറ് തുറക്കാൻ ഡോറ് തുറക്കാൻ
വെട്ടി നുറുക്കണ്ട, ഡോറ് തുറക്കുക, ആനയെ കയറ്റുക, ഡോർ അടയ്ക്കുക.
ഡോറല്ല, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനകത്ത് അയ്യോ കൊന്നു ഇപ്പൊ കറി വെച്ചേനെ. ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാണേ. ഒരു സിംഹത്തിന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ബർത്ത്ഡേ പാർട്ടിക്ക് എല്ലാരും വന്നു, ഒരു മൃഗം മാത്രം വന്നില്ല. ആരാണ് വരാഞ്ഞത്? എന്തുകൊണ്ടാണ് വരാഞ്ഞത്? ആരാണ് വരാഞ്ഞത്?
ആളെ വിളിച്ചിട്ടുണ്ടാവൂലോ.
പുള്ളിനെ വിളിച്ചു, പുള്ളി കുറച്ച് കൗശലക്കാരനാ, വന്നില്ല. തോറ്റോ തോറ്റോ തോറ്റോ
പുലി വന്നു, പുലി വന്നില്ലേ, പുലി വന്നില്ലേ?
പെട്ടെന്ന് മറുപടി പറയാൻ ബുദ്ധിമുട്ട്.
തോറ്റില്ലേ?
ആ
ഞാൻ പറയട്ടെ, ആന ആനേനെ ഫ്രിഡ്ജിലിരുത്തിയിരിക്കല്ലേ, ആന പിന്നെ എങ്ങനെ വരിക?
ഓ,
ആ ഞാൻ പറഞ്ഞില്ലേ, അവിടേക്ക് ഇറങ്ങണം, എന്റെ ആ ലെവലിലേക്ക് ഇറങ്ങണം.
അതെ,
ഓക്കെ, ബൈ the by, ഇവിടെ ഞാൻ വിജയിച്ചോണ്ടിരിക്കുകയാണ്.
അത് ആന അവിടെ വരും, ആന അവിടെ വരുമെന്ന് അറിയില്ലല്ലോ.
ആന ഫ്രിഡ്ജിലിരിക്കുക, ആന എങ്ങനെ വരിക?
ആന ആനയും സിംഹം തമ്മിൽ ബന്ധമുണ്ടെന്ന്.
ലൈനായിട്ട്
ഞാനായതുകൊണ്ട് ഫ്രിഡ്ജിൽ നേരെ കയറ്റി വെച്ചിട്ട് നാളെങ്കിലും അതിനെ പുറത്തിറക്കാം. അങ്കിളായിരുന്നുണ്ട് അതിനെ വെട്ടി പീസാക്കി കേട്ടിട്ടുള്ളായിരുന്നു.
അതിനെ തുടർന്നാണ് പോണത്.
ആ
ഏ
അത് അതിൽ തുടർന്നാണ് പോണത്
അതറിയണ്ടേ, ആനയുടെ ബാക്കി എത്തണമെന്ന് അറിയില്ലല്ലോ.
ആ അങ്ങനല്ല, ഇത് എന്റെ ബുദ്ധി ഇങ്ങനെ പോകുന്നത്, ക്വസ്റ്റ്യൻ അതിലൂടെ ആയിരിക്കണം പോണമെന്നൊന്നുമില്ല.
ചോദ്യങ്ങൾ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം?
ബാമ്പാ പാലം,
പാമ്പം പാലമല്ല. പറയൂ, വായിലൂടെ പറയൂ. കാണി എന്റെ മൂക്കിന്റെ പാലം.
മൂക്കിന്റെ പാലം,
ബുദ്ധി ഉണ്ടിട്ടാ കണ്ടുപിടിച്ചു. ബുദ്ധി ഉണ്ടെന്നല്ല, എന്റെ ബുദ്ധിയിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് ശരിയായ ഉത്തരം.
മൂക്കിന്റെ പാലം.
Correct answer. എപ്പോഴും വരും, പക്ഷെ അതിലേക്ക് നമ്മൾ എത്തില്ല.
എപ്പോഴും
എപ്പോഴും വന്നുകൊണ്ടിരിക്കുക, അതിലേക്ക് നമ്മൾ എത്തില്ല.
വരും.
തോറ്റോ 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 തോറ്റോ.
ആ എപ്പോഴും വരും.
ഞാൻ പറയട്ടെ,
ആ
ആ,
നാളെ
തീരും,
നാളേക്ക് എത്തൂല.
നാളെ എത്തൂലല്ലോ.
നാളേക്ക് തീരില്ല, നാളെ എത്തൂല.
നാളെ എത്തുമ്പോ അത് ഇന്നായില്ലേ, പിന്നെ നാളെ നാളെ അല്ലേ.
ഏ
ശേ, അപ്പൊ ഞാൻ അടുത്ത ചോദിക്കട്ടെ. എല്ലാവർക്കും കാണാൻ പറ്റും, പക്ഷെ ആർക്കും പിടിക്കാൻ പറ്റൂല, തൊടാൻ പറ്റൂല.
പിന്നെ
മിന്നാ മിനുങ്ങോ?
ആ,
മിന്നാ മിനുങ്ങിനെ നമ്മൾ കുപ്പിയിലിട്ടോണ്ട് നടക്കത്തില്ലേ?
അത് പിടിക്കാൻ
പറ.
ആ
ആകാശം,
ആകാശം.
ആ കറക്റ്റ്.
യെസ്, നീലാകാശം. ആകാശം കാണാൻ പറ്റും, പക്ഷെ തൊടാൻ പറ്റത്തില്ല. എല്ലാവർക്കും വേണ്ടുന്ന സാധനമാണ്, പക്ഷെ അവനവൻ പൈസ കൊടുത്തത് വാങ്ങത്തില്ല അവനവന് വേണ്ടിയിട്ട്.
ശവപ്പെട്ടി.
You correct answer uncle, എന്റെ ലെവലിലേക്ക് വന്നിരിക്കുകയാണ്.
അത് കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്.
You extremely correct answer. അപ്പൊ നക്ഷത്രയിൽ എന്തായാലും വരണം.
അത് കറക്റ്റ്.
പുതിയ ഇനാഗ്രേഷൻ വന്നിട്ട് അവിടുത്തെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ എന്തായാലും കാണണം, വാങ്ങാതെ പോവില്ല, തീർച്ചയായിട്ടും വാങ്ങാതെ പോവില്ല.
തീർച്ചയായിട്ടും ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് വരുന്ന അടിപൊളി സമ്മാനങ്ങൾ ഇവിടെ നിരന്നിരിക്കുകയാണ്.
മകളുടെ കല്യാണത്തിന് എന്തായാലും, മകളുടെ കല്യാണത്തിന് എന്തായാലും കൊണ്ടുവരാം.
ആ ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ.
ചോദിച്ചോ,
കാഞ്ചാറ് ഉത്തരം തെറ്റിച്ചല്ലോ, അപ്പൊ ഞാൻ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കണം. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്.
എളുപ്പമുള്ളത് ചോദിച്ചോട്ടോ.
സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത് ഇതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ആലോചിച്ച് തല പുകച്ച് പറയേണ്ട കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ ഇവരോട് ചോദിച്ചു, അവര് കുറേ അധികം ഉത്തരങ്ങൾ പറഞ്ഞു. ഇനി നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഇത് എത്ര പവനുണ്ട്?
പതിനഞ്ചല്ലേ പത്ത്, അതിൽ കൂടുതലില്ല.
ഉം.
അഞ്ച് പവൻ.
ഉറപ്പിച്ചോ?
അഞ്ച് പവൻ്റെ അടുത്ത് അല്ലെങ്കിൽ അല്പം അങ്ങോട്ട് വ്യത്യാസം വരുള്ളൂ. പത്ത് പവനില്ല ഏതായാലും.
പത്താണ് നല്ലത്. ആണ് പത്തില്ല, കാരണം കനം കുറഞ്ഞിട്ട് കൊടുത്തേക്കണേ.
ഉം.
ലൈറ്റാണ്, ലൈറ്റ് വെയിറ്റിലുണ്ടാക്കിയതിൻ്റെ ഒരു എട്ട് പോകാൻ.
ലൈറ്റ് വെയിറ്റിൽ ഉണ്ടാക്കിയതിൻ്റെ
അപ്പൊ ഇവിടെ ഒരാൾ പറയുകയാണ് പത്ത് പവൻ അല്ലെങ്കിൽ പതിനഞ്ച് പവൻ.
അതെ,
അതിനെ
പതിനഞ്ചില്ല,
പതിനഞ്ച്
ഖണ്ഡിച്ചുകൊണ്ട് ഒരാൾ പറയുന്നു അഞ്ച് പവനെന്ന്.
എട്ട് പോകാനായി.
ഞാൻ ഇതിൽ ഏത് ഉത്തരത്തിനാണ് പ്രൈസ് കൊടുക്കേണ്ടത്? ഏത് ഉത്തരത്തിന് പ്രൈസ് കൊടുക്കണം?
അഞ്ച് പവനുള്ള പത്തില്ല ഏതായാലും. അത് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. എൻ്റെ ഒരു ഞാൻ എടുത്തു നോക്കിയപ്പോൾ
അതെ,
എന്നാ ഞാൻ എനിക്കിഷ്ടമുള്ളതല്ലോ, കറക്റ്റല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റും.
ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നു.
എന്നാ ഞാനൊരു ക്ലൂ തരാം.
ഇതേ മോഡൽ ഇതേ മോഡൽ വെയിറ്റ് ഉള്ളതുണ്ട്.
ആ ഗ്ലൂ തരും, ഗ്ലൂ തരും, ഗ്ലൂ തരും.
എന്നാ ഞാനൊരു ക്ലൂ തരാം. നിങ്ങളിൽ ഒരാൾ പറഞ്ഞത് ശരിയാ. നിങ്ങൾ തന്നെ തീരുമാനിച്ചു ഏതാ ശരി.
ഞാൻ പറഞ്ഞ ശരി.
ഉറപ്പിച്ചു?
ആ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യട്ടെ?
ഓക്കെ.
അപ്പൊ നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇത് എത്ര പവൻ ഉണ്ടെന്നുള്ള ചോദ്യത്തിന്റെ ആൻസർ അഞ്ച് പവൻ. ഞാൻ ഇവിടെ ലോക്ക് ചെയ്യാണ്. മണിക്കുട്ടി ഓട്ടോ ഒക്കെ നിർത്തി. Congratulations, correct answer, exact answer. എന്താ മനസ്സിലാവാഞ്ഞെന്നറിയോ?
ഞാൻ തല
അങ്കിൾ ആദ്യം കൈ കൊടുത്തപ്പോ തന്നെ പറഞ്ഞു ലൈറ്റ് വെയിറ്റ് ആണേ, ലൈറ്റ് വെയിറ്റ് ആണേ.
അതെ, ലൈറ്റ് അതെ,
നക്ഷത്രയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പൊലിമയെന്ന് പറയുന്നത് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല.
ഇല്ല ഇല്ല,
ഇതിന്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വിചാരിക്കും പത്തുണ്ടോ പതിനഞ്ചുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവില്ല.
ആ ശരി, പത്ത്.
പക്ഷേ Nakshatra gold and diamonds light weight collections എന്ന് പറഞ്ഞാൽ അത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് തന്നെയാണ്. അഞ്ച് പവനാണ് ഇതുള്ളത്. അപ്പൊ നല്ല കിടിലനായിട്ട് ഒറ്റയടിക്ക് തൊട്ട് നോക്കിയിട്ട് ആൻസർ പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ തട്ടാന് സ്പെഷ്യൽ ആയിട്ട് ഒരു അടിപൊളി സമ്മാനം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുക്കുന്ന ഒരു അടിപൊളി സമ്മാനം ഉണ്ട്.
വർഷങ്ങളായി വർഷങ്ങളായി ഞാൻ അതിൻ്റെ അകത്ത് ജോലി ചെയ്യണം.
കൊടുക്കാം അല്ലേ? യെസ്, ആ അറിയാം.
അതുകൊണ്ട്
അപ്പൊ എടുത്തോ, സമ്മാനം എടുത്തോ. അപ്പൊ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ നമ്മുടെ ഇന്നത്തെ അടിപൊളിയായിട്ട് നമ്മുടെ കൂടെ ചിരിക്കാനും കളിക്കാനും തമാശ പറയാനും ഒക്കെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ്. അപ്പൊ ഇവരുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കും ഭയങ്കര സന്തോഷം. നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ കൂടെ ഇരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനും ആൻസേഴ്സ് പറയാനൊക്കെ. ഭയങ്കര എഫിഷ്യന്റ് ആയിട്ട് ആലോചിച്ചൊക്കെ കേട്ടോ എന്റെ കൊച്ചു കൊച്ചു ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞ്. അപ്പൊ അത്രയും ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്തതിൽ ഭയങ്കര സന്തോഷം. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന ഒരുപാട് സമ്മാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
എല്ലാവരും അടിപൊളിയായിരുന്നു. നക്ഷത്ര ഗോൾഡിന് ഞങ്ങളുടെ എല്ലാവിധ, നിങ്ങൾക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുതിയ ഷോറൂമിന്റെ ഓപ്പണിംഗ് ആണ്, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നല്ല പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് നല്ലൊരു ഇതാണ്. എനിക്കിതിനു മുമ്പ് ഞാനവിടെ വന്നിട്ടുണ്ട്, നല്ലൊരിതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഷോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്ഷണിച്ചാൽ വരും,
ഇനി വരുമോ? ഇനാഗ്രേഷൻ വരുമോ? ഉറപ്പായിട്ടും വരും. അപ്പൊ രണ്ടുപേരും മസ്റ്റ് ആയിട്ട് മോളെയും കുട്ടികളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വരണം.
ക്ഷണിച്ചാൽ വരും തീർച്ചയായിട്ടും.
സമ്മാനം കൊടുക്കട്ടെ ഇവർക്ക്? എന്നാ കയ്യോടെ മേടിച്ചു രണ്ടുപേരും. യെസ്, അപ്പൊ thank you so much. പിന്നെ അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ആൾക്കാരും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.